ഹായ് ഫ്രണ്ട്സ്, ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ നിരക്കിലൊക്കെ ഓരോ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കും ഇതേ കണക്ക് ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ദാണ്ട ചെറിയ പൈസയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു സാധനമാണിത്. ആദ്യമേ തന്നെ പറയാം, ഇത് ഈ വീഡിയോ എടുക്കുന്നത് ഈ പ്രോഡക്റ്റിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടല്ല. ഇത് ഞാൻ ചെറിയ പൈസയ്ക്ക് ഓൺലൈനിൽ കണ്ടപ്പോൾ വാങ്ങിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. ഞാൻ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഇത് വീഡിയോ ഇപ്പോഴാണ് ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞ് വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമെങ്കിലും നമ്മുടെ കയ്യിൽ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു മാസത്തെ കാലാവധി വെച്ചിരുന്നത്. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. അതിൻ്റെ കൂടെ തന്നെ ഒരു C port C type cable വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചെവിയിൽ വെക്കുന്നതിനുള്ള എക്സ്ട്രാ ഉള്ള രണ്ട് ഫിറ്റിങ്സ് കൂടെ ഉണ്ട്. നെക്ക് ബാൻഡ് ടൈപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നിയത് തന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പാണ്. കാരണം ഞാനിത് ഉപയോഗിച്ചിട്ട് ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചാർജ് ചെയ്യുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. നമുക്കിത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിത് കൊറിയർ വരുന്നതാണ്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല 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 സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ബാക്കിയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ സാധനം ഉപയോഗിക്കുന്ന അതേ ഫീലിംഗ് തന്നെയാണ് നമുക്കിത്. പാട്ട് കേൾക്കാനായാലും കോൾ വിളിക്കാനാണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന എം ആർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ അത്രയും കൊടുക്കണ്ട. അതിൻ്റെ ഓഫർ പ്രൈസിൽ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്കാണ്. അത് ഓർഡർ ചെയ്തു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരികയുണ്ടായി. ഇതിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.